ഞങ്ങൾക്കൊന്നും മറക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ആദ്യം ശബരിമല കേസ് വന്ന ഒന്നാമത്തെ ദിവസം പ്രതികരിച്ച ആളാണ് ഞാൻ. അതിലൊരു വിട്ടുവീഴ്ചയില്ല.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
മൂന്നാം ഇടതു സർക്കാരിന്റെ കേളികൊട്ടാവും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ മികച്ച വിജയം ഇടതുമുന്നണി ഇത്തവണ നേടുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒന്നായിട്ട് കേരളവും രാജ്യവും കണക്കാക്കപ്പെടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് നിർണായകമാണ്. വരാൻ പോകുന്ന ഏപ്രിൽ മെയ് മാസം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ ചരിത്രം ഒന്നുകൂടി തിരുത്തിക്കുറിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ മൂന്നാമത്തെ ടേമിലേക്ക് കടക്കുന്ന അതിൻ്റെ കേളിക്കൊട്ടായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വിജയം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ വ്യക്തതയുണ്ട്. ഒന്ന്, യുഡിഎഫിൻ്റെ ഭാഗമായിട്ട് യുഡിഎഫിൻ്റെ ആശയ പ്രപഞ്ചത്തെ നേതൃത്വപരമായ പങ്കോടുകൂടി നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കരുത്തായി അവർ പ്രതീക്ഷിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും പൂർണ്ണമായിട്ട് ലീഗും കോൺഗ്രസുമായി ചേർന്ന് യുഡിഎഫിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന, ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിലുള്ളൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. അതൊരു ഭാഗം. ഒരു വർഗീയ കൂട്ടുകെട്ടാണ്. ഇവിടെ ഈ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ 10-38 പഞ്ചായത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ ലീഗും കോൺഗ്രസും യുഡിഎഫും തമ്മിലുള്ള ഐക്യമാണ്. മലപ്പുറം ഉൾപ്പെടെയുള്ള മുനിസിപ്പാലിറ്റിയിൽ ജമാഅത്തെ ഇസ്ലാമിയും ലീഗും കോൺഗ്രസും ചേർന്ന് പ്രവർത്തിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടം വിഷയം അതിജീർണതയുടെ വിഷയമാണ്. രാഹുലിന്റെ രാജി നാട് മുഴുവൻ ആവശ്യപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതായാലും പകൽ വെളിച്ചം പോലെ വ്യക്തമാക്കപ്പെട്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ത്രീ പീഡനത്തിൻ്റെയും ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യം. ഞാനത് അധികം വിശദീകരിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യമായതുകൊണ്ട് ഞാൻ വിട്ടതാണത്. അത്രയേ എനിക്ക് പറയാനുള്ളൂ. അത് കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടത്. കോൺഗ്രസിൻ്റെ അങ്ങേയറ്റത്തെ ജീർണതയാണ് പ്രകടമാകുന്നത്. കാരണം സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് പാലക്കാട് ജില്ലയിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും സജീവ പ്രവർത്തകനെ പോലെ എല്ലാവരും ചേർന്ന് പ്രവർത്തിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ വിവരം അവസാനത്തെ ഒരു TV channel അവതരിപ്പിച്ച അവസാനത്തെ ക്ലിപ്പിംഗ് കേട്ടതിന് ശേഷം പിന്നീട് റിപ്പോർട്ടർ TV തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, ആ പെൺകുട്ടി പരാതി നൽകുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയിരിക്കുന്നു എന്ന് വാർത്ത വരുന്ന നിമിഷം അപ്പോഴാണ് ഓഫീസും പൂട്ടി രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് പോയത്. അതുവരെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. കോൺഗ്രസ്സുകാരുടെ പരിപൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. സുധാകരൻ ശ്ലാഘിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്.
കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമാണ്. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയെന്ന് പറഞ്ഞിട്ടില്ല, എന്നാൽ അതിലേക്കാണ് പോകുന്നത്. ശബരിമലയിൽ സർക്കാരിനും സിപിഎമ്മിനും ഒന്നും മറയ്ക്കാനില്ലെന്നും ശബരിമലയിൽ തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ പാർട്ടി നടപടിയെടുക്കുമെന്നും എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെയെന്നും തെറ്റ് ചെയ്തവരെ ഒരിക്കലും പാർട്ടി സംരക്ഷിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞങ്ങൾക്കൊന്നും മറക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ശബരിമല കേസ് വന്ന ഒന്നാമത്തെ ദിവസം പ്രതികരിച്ച ആളാണ് ഞാൻ. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശബരിമലയിൽ അതിൻ്റെ ഭാഗമായിട്ട് ശബരിമല ശാസ്താവിന് അല്ലെങ്കിൽ ശബരിമല അയ്യപ്പന് ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. അന്നും ഇന്നും ഞങ്ങളുടെ നിലപാടതാണ്. ആ കാര്യം മുഴുവൻ അന്വേഷിച്ച് ആരാണോ ഉത്തരവാദി അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിനുശേഷം ഞാൻ പറഞ്ഞു, ആരാണോ ഉത്തരവാദി എന്നതിൻ്റെ അകത്ത് ആരവുമാവാം. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത്, ആരായാലും അവരെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം CPIM ഏറ്റെടുക്കില്ല. ആവശ്യമായ നിലപാടുകളും നടപടിയും ഞങ്ങൾ സ്വീകരിക്കും. പാർട്ടി അങ്ങനെയാണ് പറഞ്ഞത്, ഗവൺമെൻറ്റും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം UDFകാർ പറഞ്ഞത് ഈ അന്വേഷണം ശരിയാവില്ല എന്നാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് അവർ തന്നെ നിശ്ചയിച്ച സ്പെഷ്യൽ ടീമിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അന്വേഷണമാണ് SIT. ആ അന്വേഷണം പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് നിയമസഭാ സമ്മേളനം മുഴുവൻ അവർ യഥാർത്ഥത്തിൽ അവസാനിപ്പിച്ചത്. ഒരു സമ്മേളനത്തിലും അവർ പങ്കെടുത്തില്ല. രാവിലെ വന്ന് അവിടെ ഉടനെ CBI അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോവുകയാണ്. എന്തേ CBI അന്വേഷണം ഇപ്പോൾ അവർ പറയുന്നില്ല? ഇപ്പോഴന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കതിൽ ഒരു വിട്ടുവീഴ്ചയില്ല.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.